ഒരു മൊബൈലുമായി ബന്ധപ്പെട്ട് ടാബുമായി ബന്ധപ്പെട്ട് ഏത് കമ്പനിയുമായി ബന്ധപ്പെട്ടാലും ഇവിടെ ഒരു വിഷയമല്ല, എല്ലാം സെറ്റാണ് ഇവിടെ.
അല്ല അല്ല എല്ലാം സെറ്റ്.
അപ്പൊ നിങ്ങളിവിടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നിങ്ങളൊരു ഫോണ്, അതെ, നിങ്ങളുടെ ഫോണ് പൊളിച്ച് കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചാണ് നിങ്ങളത് കണ്ടിട്ടുണ്ടാവൂല.
അല്ല, എനിക്ക് പത്ത് മിനിറ്റ് പതിനഞ്ച് വന്നിട്ടില്ല ഈ സാധനം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ആ ചത്ത മൊബൈൽ ഉണ്ടെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് കൊണ്ടു തന്നു കഴിഞ്ഞാൽ വളരെ ചെറിയ സമയത്തിൽ നമുക്ക് കൃത്യമായിട്ട് ചെലവ് ചുരുങ്ങിയ രീതിയിൽ ഇവർ കൃത്യമായിട്ട് റെഡിയാക്കി തരും.
നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മാറുന്നതിനെ അപേക്ഷിച്ച് ഈ ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുമ്പോൾ ഇതൊരു ക്ലിയർ കിട്ടത്തില്ല.
ആ ഒരു ഫിനിഷിങ് ക്ലിയർ
ഒരു ഈ ഡിസ്പ്ലേ ഗ്ലാസ്സുമായിട്ട് വ്യത്യാസമായിട്ട് തോന്നും.
ഡിസ്പ്ലേ സൈഡ് ആ അതെ അതെ വ്യത്യാസം വരും.
പക്ഷേ ഇത് നല്ല സ്യൂട്ടബിളാണ്.
ഓക്കെ, കേരളത്തിലില്ല കേട്ടോ ഈ ഫോർ പോയിന്റ് എയ്റ്റ് കിട്ടുന്ന ഒരു സ്ഥാപനം ഇല്ലെന്ന് എനിക്ക് പറയാനുള്ളത്.
ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടുള്ള ഡിസ്പ്ലേ വരും.
ആ ആ ആ ഹാ ആ ഹാ
അപ്പോൾ ഡിസ്പ്ലേ അകം വർക്ക് ചെയ്യുന്നുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് ആ ഗ്ലാസ് മാത്രം നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്യും.
ആ ഹാ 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 ശരി.
ഒറിജിനൽ ഡിസ്പ്ലേ നിലനിർത്തിക്കൊണ്ട് വിത്തൗട്ട് റിസ്കിൽ.
ഓ
അധിക ഷോപ്പിലും റിസ്ക് പറഞ്ഞിട്ടാണ് ചെയ്യുക.
ആ ഹാ ഒന്നും പറയത്തില്ല.
നമ്മൾ റിസ്ക് പറയത്തില്ല, കസ്റ്റമർ ഒന്നും പറയത്തില്ല.
ഫോൺ മേടിക്കാൻ വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഇതിലൊരു സ്പീക്കറും ഒരു നെക്ക് ബാൻഡും പിന്നെ അവരുടെ ആ സ്ക്രീൻ ഗാർഡ്, ആ വാങ്ങിക്കുന്ന ഫോണിന്റെ സ്ക്രീൻ ഗാർഡ്, അവർ ആ ഫോണിന്റെ പൗച്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ ഓ thank you so much.
Okay, welcome.
എന്തായാലും പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല കേട്ടോ.
ഹായ് സുമിത്, എടാ സുഖാണോ?
ഈ പോയ ശാമേ, എടാ മനുഷ്യന്മാർക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് സുഖമാണോ?
എടാ എന്തുവാടാ, എന്തു പറ്റി
നല്ല സുഖമാണ്. എടാ നീ പോയ നീ നിന്റെ പണി നോക്കിപ്പോ. ഇവിടെ മനുഷ്യന്മാർക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയം
എന്തു പറ്റി?
എന്ത് പറ്റിയെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതാ മൊബൈൽ കണ്ടാ.
അയ്യോ അയ്യോ ആ
രാവിലെ വരുന്ന സമയത്ത് മൊബൈൽ വീണ് പൊട്ടി ഡിസ്പ്ലേയും പോയി. അവിടെ പോത്തൻകോട്ടിലൊരു ഷോപ്പ് കൊടുത്തപ്പോൾ അവർ പറയാണ് നാല് മണിക്കൂറോടെ വെക്കണം. എനിക്ക് ഒരു മണിക്കൂറോട് തിരുവനന്തപുരത്തുണ്ടതാ. നമ്പറല്ല ഇതിലുള്ള, ഒരാളെ വിളിച്ചാൽ കിട്ടുന്നില്ല. നീ നിന്റെ മൊബൈലിൽ തന്നെ.
എടാ ഈ പ- നാല് മണിക്കൂറൊന്നും എടുക്കൂല. ദാ ഇപ്പൊ തൊട്ടപ്പുറത്ത് ഒരു പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്, ടൗൺ മസ്ജിദിന് ഓപ്പോസിറ്റ്. ലൈഫ് എടാ ലൈഫ് ഫോണിൽ നീ കൊണ്ട് കൊടുക്കുക, അവിടെ വെറും പതിനഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ.
എല്ലാ കടയും ഒരു ഒരുപോലെ തന്നെയാണ്. എവിടെ
ദാ ലൈഫ് ഫോൺ എന്ന് പറഞ്ഞിട്ട് ടൗൺ മസ്ജിദിന് ഓപ്പോസിറ്റ് ഈ പുതിയ ആ പുതിയ കട, പതിനഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ.
എവിടെ പോത്തൻകോടോ? ഉറപ്പാണേ?
ഉറപ്പടാ, പതിനഞ്ച് മിനിറ്റിനകം കാര്യം സാധിക്കും.
എന്തൊരു കഷ്ടാ നോക്കണേ. ഓക്കെടാ, thank you. Madam, ഈ മൊബൈലിൻ്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോയി. മറ്റേ ആ ഷോപ്പ് കൊടുത്ത് പറഞ്ഞ നാലഞ്ച് മണിക്കൂർ ആകുന്ന പറഞ്ഞു. ഒന്ന് പെട്ടെന്ന് ശരിയാക്കി.
ഡിസ്പ്ലേ.
ആ എന്താ അത് ചേട്ടാ, രാവിലെ വരുമ്പോഴേ മൊബൈൽ വീണ് പോയി, അതിൻ്റെ ഡിസ്പ്ലേ പോയി, ഒരു നമ്പർ കൊടുക്കാൻ പറ്റുന്നില്ല.
എന്തായിരുന്നു കംപ്ലൈൻറ്റ്?
ആ ഷോപ്പ് കൊടുത്തപ്പോൾ പറഞ്ഞു നാല് മണിക്കൂറൊക്കെ വെക്കണം എന്ന് പറഞ്ഞു.
ആ ആ അരമണിക്കൂറൊന്നും ആവശ്യമില്ല.
ഒരു ഒരു അരമണിക്കൂർ ശരിയായി തരുമോ?
ഒരു പത്ത് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മാക്സിമം അത്രേ ആവശ്യമുള്ളൂ നമുക്ക്.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ശരിയാവും
ആ, അത്രേ ശരി. നമുക്ക് ഡിസ്പ്ലേ എല്ലാം സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആണോ?
അത് പത്ത് പതിനഞ്ച് മിനിറ്റോടെ നമ്മൾ ചെയ്തു തരാം.
ഒന്ന് പെട്ടെന്ന് ശരിയായി.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
ഇത് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
ഓ,
നമ്മൾ ട്രിവാൻഡ്രത്ത് ടോട്ടൽ ഇത് പതിനൊന്നാമത്തെ ബ്രാഞ്ചാണ്.
തിരുവനന്തപുരത്ത് പതിനൊന്നാമത്തെ.
പതിനൊന്നാമത്തെ ബ്രാഞ്ചാണ്.
ആഹാ, അടിപൊളിയാണല്ലോ.
അത് ഓൾറെഡി പത്ത് ബ്രാഞ്ച് ഉണ്ട്.
സാർ, നമ്മൾ സാധാരണ ഈ മൊബൈൽ ഷോപ്പിലൊക്കെ പോയാലേ അതിൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ സെയിൽസിന് നിൽക്കുന്നു, ഉള്ളിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ജോലി ചെയ്യുന്നു.
ആ ആ
നമ്മൾ ഈ മൊബൈൽ കൊടുത്തിട്ട് ഇത് എങ്ങനെ ശരിയാക്കുക, എങ്ങനെയാണ് തിരിച്ചു തരാമെന്ന് നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
ഇവിടെ ശരിക്കും ലൈവ് ലൈവ് സർവീസാണ്.
നമ്മൾ ലൈവ് സർവീസിങ് ആണ്. ലൈവ് സർവീസ് ആകുമ്പോൾ വെച്ചാൽ കസ്റ്റമർക്ക് സാറ്റിസ്ഫിക്കേഷൻ ഉണ്ടാവും. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും അവർക്ക് കാണാൻ പറ്റും, എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ആ ആ ശരി ശരി.
അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ സാറ്റിസ്ഫിക്കേഷൻ, കാരണം വെച്ചാൽ അവരെ മുന്നേ നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ അവർ ഹാപ്പി ആയി.
ആ ആ ആ ശരി ശരി. അല്ല, എനിക്ക് തോന്നുന്നു അവരുടെ ഒരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ ഗൂഗിളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയ സമയത്തെ ഫോർ പോയിന്റ് എയ്റ്റ് ആണ് നിങ്ങളൊരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളത്.
ആ ആ ആ ഫീഡ്ബാക്ക് ഉണ്ട്.
കാരണം അത്രയും ഗംഭീരം. കാരണം ഈ കേരളത്തിലില്ല കേട്ടോ ഈ ഫോർ പോയിന്റ് എയ്റ്റ് കിട്ടുന്ന ഒരു സ്ഥാപനം ഇല്ലെന്ന് എനിക്കത് പറയാനുള്ളത്.
ആ അതെ, ഇല്ല, നമ്മളെന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് നമ്മൾ അത്രയും അവർ ഫുൾ ഹാപ്പി ആയിട്ടൊക്കെ ഇവിടെ നിന്ന് പോകുന്നത്.
അടിപൊളി.
നമ്മൾ ചെയ്യുന്ന സർവീസ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. ഏത് സർവീസ് ആ എല്ലാ സർവീസും നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ടെക്നോളജി മാറുമ്പോഴേ സാധാരണ മൊബൈൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ.
ആ
ഇതൊക്കെ ഒരു മെഡിക്കൽ ലാബിലും മറ്റേ ഹോസ്പിറ്റലിൽ വലിയ വലിയ ഇന്റർനാഷണൽ ഹോസ്പിറ്റലൊക്കെ പോയ പോലെ ലാബ് സൗകര്യവും കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ, നമ്മളെല്ലാ ഇപ്പം നിലവിലുള്ള എല്ലാ മെഷീനറിയും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മെഷീനറിയും നമ്മുടെ കയ്യിലുണ്ട്.
ശരി, ഓക്കെ. ഓക്കെ, ഇത് ഇപ്പോ ഈ ഡിസ്പ്ലേയുടേതാണോ ഈ സെക്ഷൻ എന്ന് പറയുന്നത്? ഇപ്പൊ ചേട്ടൻ നടക്കുന്ന
അല്ല, ഇത് നമ്മൾ I C work എല്ലാം നമ്മൾ ചെയ്യും.
I C work ചെയ്യുന്നുണ്ട്.
I C എല്ലാം ചെയ്യും. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഗ്ലാസ് മാത്രം പൊട്ടിയിട്ടുള്ള ഡിസ്പ്ലേ വരും.
ആ ആ ആ ഹാ ആ ഹാ
ഇപ്പോൾ ഡിസ്പ്ലേ അകം വർക്ക് ചെയ്യുന്നുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് ആ ഗ്ലാസ് മാത്രം നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്യും.
ആ ഹാ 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 ശരി.
ഒറിജിനൽ ഡിസ്പ്ലേ നിലനിർത്തിക്കൊണ്ട് വിത്തൗട്ട് റിസ്കിൽ.
ഓ
അധിക ഷോപ്പിലും റിസ്ക് പറഞ്ഞിട്ടാണ് ചെയ്യുക.
ആ ഹാ ഒന്നും പറയത്തില്ല.
നമ്മൾ റിസ്ക് പറയത്തില്ല, കസ്റ്റമർ ഒന്നും പറയത്തില്ല. നമ്മൾ ആ ഗ്ലാസ്സിനുള്ള ചാർജ് മാത്രമേ വാങ്ങത്തുള്ളൂ.
ഓ അതല്ലേ.
വിത്തൗട്ട് റിസ്കിൽ കസ്റ്റമർക്ക് റിസ്ക് ഇല്ലാണ്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ഈ ശരിക്കും ഈ മൊബൈലൊക്കെ പൊട്ടിപ്പോയി ഡെഡായ മൊബൈലൊക്കെ ആയിട്ട് ചിലപ്പോൾ ഈ ചില ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പറയും കമ്പനി പോയി കാണിക്കണം എന്നൊക്കെ പൊതുവെ പറയും.
ആ ആ
കമ്പനിയിൽ നിന്ന് ഇപ്പം ആകെ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപയുടെ മൊബൈൽ ആയിരിക്കും.
ആ ആയി.
കമ്പനി ചിലപ്പം പറയുന്നത് പന്ത്രണ്ടായിരം രൂപ വേണം, പതിനഞ്ചായിരം രൂപ വേണം ഇത് ശരിയാക്കാൻ എന്നൊക്കെ പറയും.
അതായത് ഓതറൈസ്ഡ് ഷോറൂമിൽ അവർ സർവീസ് ചെയ്യത്തില്ല, അവർ റീപ്ലേസ്മെന്റ് മാത്രമേ ഉള്ളൂ.
ആ
അതായത് ഇപ്പോൾ ഒരു ബോർഡിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ ബോർഡ് മദർ ബോർഡ് മാറ്റി വേറെ മദർ ബോർഡ്, അതായത് ആ ഫോണിന് പകരം വേറെ ഒരു ഫോൺ എന്നുള്ള കൺസെപ്റ്റാണ് വരുന്നത്.
അത്രേ ഉള്ളൂ. ആ ശരി.
നമ്മളാകുമ്പോൾ വെച്ചാൽ അത് ആ I C, എന്ത് I C ആണോ കംപ്ലൈന്റ്, ആ I C നമ്മൾ റീപ്ലേസ് ചെയ്ത് പുതിയ I C നമുക്ക് കൊടുക്കും.
ഓ ശരി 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 ശരി.
അപ്പോൾ അതിൽ ഒരു എയ്റ്റി അതിന് മരുന്ന് കൊടുക്കും.
അതായത് എന്താണോ അസുഖം അതിന് മരുന്ന് കൊടുക്കും, അത്ര മാത്രം.
അതിലൊരു എയ്റ്റി പെർസെൻറ്റേജ് അവരുടെ ഡാറ്റാസ് നഷ്ടപ്പെടത്തില്ല.
ഓ പോകത്തില്ല,
മറ്റേ നമ്മൾ അവരെ കമ്പനി പോയിട്ട് മാറ്റുന്ന സമയത്ത്, ആ ബോർഡ് മാറ്റുന്ന സമയത്ത് അവരുടെ ഡാറ്റാസ് ആ പുതിയ ഫോണായി മാറാണ്.
ഫുൾ ഡാറ്റയും പോകും അല്ലേ? മാറാം. അപ്പൊ അതിനിപ്പം കമ്പനി പോകുന്നതിനേക്കാൾ പൈസ കുറവായിരിക്കും ഇവിടെ.
അപ്പോൾ ഇത് ആ തീർച്ചയായിട്ടും, കാരണം നമ്മൾ ബോർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, I C work ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ലെവലേ വരത്തുള്ളൂ.
ശരി,
അതിപ്പോൾ കമ്പനി പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് സിക്സ് തൗസൻഡ് എബോ വരും ആ ഒരു ആ ഒരു ചാർജ് എം തേർട്ടി എസ് ഫോണൊക്കെയാണ്.
അത്ര വരും. ഓ
ഇപ്പം ഇന്നലെ ഒരു കസ്റ്റമർ വന്നിരുന്നു.
ആ
അപ്പോൾ കസ്റ്റമർ കമ്പനി പോയ സമയത്ത് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് അവരോട് ചാർജ് പറഞ്ഞത്.
ശരി,
അപ്പോൾ നമ്മളത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. വിത്ത്
ഒരു കാറ് പിടിച്ച് വന്നാലും കുഴപ്പമില്ല, ലാഭം തന്നെ.
അല്ല,
അടിപൊളി. അല്ല, എന്റെ മൊബൈൽ ശരിയായോ?
ആ അത് ഓക്കെ, കഴിഞ്ഞു കേട്ടോ.
സെറ്റായി. പറഞ്ഞു പറഞ്ഞപ്പോഴേ സെറ്റായി.
ആ ഓക്കെ, ഇത് കഴിഞ്ഞു. ആ സെറ്റ്.
ഒരു പത്ത് മിനിറ്റ് വേണ്ടി വന്നിട്ടില്ല.
ആ ഒന്നും അത്രേ ഉള്ളൂ. നമ്മൾ ഒരുവിധം ഡിസ്പ്ലേ ഒക്കെ നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ട്.
അടിപൊളി അടിപൊളി.
ആ എല്ലാ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ കമ്പനി, എല്ലാ എല്ലാ മൊബൈലിന്റെ അതല്ലേ
ആ സ്റ്റോക്ക് എല്ലാ മൊബൈലിന്റെ സ്റ്റോക്കാണ്. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ചെയ്തു
ആ ശരി. വേറെന്തൊക്കെ എന്തൊക്കെയാണ് ടെക്നോളജി മാറുന്നുണ്ടല്ലേ? മൊബൈലിലാണല്ലോ കൂടുതൽ ടെക്നോളജീസ് ഒക്കെ മാറുന്നത്.
ഉണ്ട്, എല്ലാം എല്ലാതും ഉണ്ട്.
ഒരുപാട് മിഷൻസും കാര്യങ്ങളൊക്കെ കാണുന്നു നമ്മൾ സാധാരണ.
കാരണം നമ്മൾ ബോർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, I C work കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, പിന്നെ ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഗ്ലാസ് സെപ്പറേറ്റ് തന്നെ.
ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അതായത് ഡിസ്പ്ലേ ഒറിജിനൽ ഡിസ്പ്ലേ നിലനിർത്തിക്കൊണ്ട് ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ, സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ എഡ്ജ് ഡിസ്പ്ലേയുടെ ഗ്ലാസ് വരെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ
എല്ലാം ചെയ്യുന്നുണ്ട്. എ ടു സെഡ് വർക്ക് ചെയ്യുന്നുണ്ട്. മൊബൈലിൻ്റെ എ ടു സെഡ് വർക്ക് നമ്മൾ ചെയ്യും, എല്ലാം ചെയ്യും.
അതെ അതെ. അതായത് ചത്ത കോഴിയെ പറപ്പിക്കും, അങ്ങനെയാണ് പൊതുവെ പറയാ.
ആ ഓക്കെ, ആ ഏകദേശം ആ ഒരു ഇതിൽ.
ആ അതായത് മരിച്ചു.
പിന്നെ വിത്ത് ടാബ് ടാബ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ ടാബ് എല്ലാ കമ്പനീസിനും ഐഫോൺ അടക്കം എല്ലാം അത്രയും ചെയ്യും.
ആ ടാബ് എല്ലാ കമ്പനിയും ഐഫോൺ അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. മാത്രം ചെയ്യും.
ഓക്കെ ഓക്കെ. അല്ല, ഈ ഇപ്പൊ മൂന്ന് ദിവസം ഇപ്പൊ പോത്തൻകോട് തുടങ്ങിയിട്ട് ഒരു മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ട്.
പതിനൊന്നാമത്തെ ഷോറൂമാണ് തിരുവനന്തപുരം.
അതെ,
ഈ തുടങ്ങിയിട്ട് ഈ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടാവല്ലോ.
ആ വന്നിട്ടുണ്ട്.
അപ്പൊ അവർക്കൊരു പുതുമ തോന്നുന്നുണ്ടോ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഷോറൂം കാണുമ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ അവർ ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡാറ്റാസുകൾ നമ്മൾ സൂക്ഷിക്കുന്നത് മെയിൻ മൊബൈലിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളത് ചില എന്തെങ്കിലും അതിൽ നിന്ന് ഡാറ്റാസ് നഷ്ടപ്പെടും എന്നുള്ളതൊക്കെ കസ്റ്റമേഴ്സിന് ഒരു ഇതുണ്ടാവും, ഒരു ടെൻഷൻ ഉണ്ടാവും.
ആ ശരി.
അപ്പോൾ ഇത് അവർക്ക് ആ ടെൻഷനില്ല.
ആ ബുദ്ധിമുട്ട് ഇല്ല.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത് ലൈവായിട്ട് നമ്മൾ അവരുടെ മുന്നിൽ നിന്നാണ് ചെയ്യുന്നത്.
ശരി
അവർക്ക് ലൈവായിട്ട് കാണാൻ പറ്റും, നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും കാണാൻ പറ്റും. അപ്പോൾ അവർ ഹാപ്പിയാണ് ആ കാര്യത്തിൽ, അവർ സാറ്റിസ്ഫൈഡ് ആണ്.
ശരി ശരി. ആ ആ ഇപ്പൊ രാവിലെ എത്ര മണിക്ക് ഇത് ഓപ്പൺ? എത്ര മണിക്കാ?
നമ്മൾ nine thirty nine nine o'clock നമ്മൾ ഓപ്പൺ ചെയ്യും.
nine. ആ ഈവനിങ് എത്ര മണി വരെ?
നയൻ തേർട്ടി വരെ നമ്മളുണ്ടാവും.
ഓക്കെ. എന്തായാലും മറ്റുള്ള ഷോപ്പിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും പൈസ കുറവായിട്ട് തന്നെ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഈ സെക്ഷൻ എന്ന് പറയുന്ന ഐ സിയും കാര്യങ്ങളൊക്കെ, I C വർക്കും കാര്യങ്ങളൊക്കെ.
നമ്മൾ I C വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആ ചെയ്യുന്നത്.
പിന്നെ എന്തൊക്കെ സെക്ഷനാണുള്ളത് ഇവിടെ?
പിന്നെ നമ്മൾ ഡിസ്പ്ലേ സെപ്പറേറ്റ് ഡിസ്പ്ലേ ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്യുന്ന സെക്ഷൻസ് ഉണ്ട്.
ആ ആ ആ അതായത് ഒരു മൊബൈലുമായി ബന്ധപ്പെട്ട് ടാബുമായി ബന്ധപ്പെട്ട് ഏത് കമ്പനിയുമായി ബന്ധപ്പെട്ടാലും ഇവിടെ ഒരു വിഷയമല്ല, എല്ലാം സെറ്റാണ് ഇവിടെ, അല്ലേ?
എല്ലാം എല്ലാം അല്ല എല്ലാം സെറ്റ്.
മറ്റുള്ളത് ഇപ്പം ഡിസ്പ്ലേ കൊടുക്കണമെങ്കിൽ അവർ പറയും ഒരു നാല് മണിക്കൂർ പറയാൻ കാരണം എന്തായിരിക്കും? എനിക്ക് എനിക്ക് തോന്നിയത് അറിയാം, വേറെ സ്ഥലത്ത് കൊടുത്തിട്ട് അവിടുന്ന് ചിലപ്പോൾ ചെയ്ത് വാങ്ങിക്ക ആയിരിക്കാം ആയിരിക്കാം.
ആ ആ ആ അങ്ങനെ അങ്ങനെ ആയിരിക്കാം. കാരണം ഇപ്പോൾ ടെക്നീഷ്യന്മാർ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഷോപ്പുകളുണ്ട്.
ആ
അപ്പോൾ അവർ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് മറ്റേ ഷോപ്പ് കൊടുത്തിട്ട് ചെയ്തിട്ട് വരും.
മറ്റേ ഷോപ്പിൽ കൊടുത്തിട്ട് അവിടുന്ന് ചെയ്തിട്ട് വാങ്ങിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മളെ അടുത്തൊക്കെ കൊണ്ട് വരും, നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ
അപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് കൂടുതലെടുത്തിട്ട് അവർ കസ്റ്റമർക്ക് കൊടുക്കും. അങ്ങനെ ആയിരിക്കാം.
യെസ് യെസ് യെസ്. അപ്പോ ഇങ്ങോട്ട് പോത്തൻകോട് എത്തുന്നവർക്കും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അല്ല, എന്തായാലും പതിനൊന്ന് ഷോറൂം ഉണ്ടല്ലോ.
ആ ഉണ്ട്, പല സ്ഥലത്തുണ്ട്, എല്ലായിടത്തായിട്ടുണ്ട്.
ഏഹ് പല പല സ്ഥലത്തായിട്ടുണ്ടല്ലോ, പല സ്ഥലത്തായിട്ടുണ്ട്. എല്ലാവർക്കും ഇതേ സർവീസ് തന്നെയാണോ കൊടുക്കുന്നത്?
ആ സെയിം സർവീസാണ്, സെയിം സർവീസാണ്.
സെയിം സർവീസ് തന്നെയാണ് കൊടുക്കുന്നത്.
നമ്മൾ ചെയ്യുന്ന സർവീസ്, നമ്മൾ എന്ത് വർക്കാണോ ചെയ്യുന്നത് ആ വർക്കിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും കസ്റ്റമർ.
ആ കൊടുക്കുന്നുണ്ട്.
ആ കൺഫേം.
ഓക്കെ. അതായത് ചില ഷോപ്പിൽ പോയി കഴിഞ്ഞാല് നിങ്ങളുടെ പെർമിഷനിൽ ഞങ്ങൾ ചെയ്തു തരാന്ന് പറയും.
ആ
ഇതിന് എന്താ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പൊതുവെ പറയും.
അത് നമ്മൾ പറയത്തില്ല, നമ്മൾ
പറയത്തില്ല.
അറിയും.
കസ്റ്റമർ, കാരണം വെച്ചാൽ നമുക്ക് കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
മെയിനായിട്ട് വേണ്ടത്.
കാരണം വെച്ചാൽ അവർ നാളെ നമ്മുടെ ഷോപ്പിലേക്ക് വരണം.
അല്ലാതെ ഫോർ പോയിന്റ് എയ്റ്റ് കിട്ടത്തില്ലല്ലോ, ഗൂഗിൾ ഗൂഗിൾ നേരിട്ട് തന്നേക്കണല്ലേ.
കിട്ടത്തില്ല, കിട്ടത്തില്ല. നമ്മൾ ആ ഒരു ബിസിനസ് ചെയ്തിട്ട് പിന്നെ അവർ പോയി, പിന്നെ തിരിച്ച് നമ്മളടുത്തേക്ക് നാളെ വരാൻ അവർക്ക് തോന്നും.
തോന്നുന്നു
ആ ഒരു ഇതിൽ നമ്മൾ മൈൻഡിൽ അവരെ നമ്മൾ ട്രീറ്റ് ചെയ്യും.
ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ.
ആ, തീർച്ചയായും.
അപ്പോൾ അക്കുബ ഇപ്പൊ എത്ര വർഷം, ഒരുപാട് വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ ആ ഞാൻ പതിനഞ്ച് വർഷത്തിന് മേലെ.
ഒരുപാട്.
ആ, അതെ.
യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ ടെക്നോളജി പിറക്കുന്നത് എവിടെയാ? ഈ മൊബൈൽ ഇതിന്റെയൊക്കെ ശരിക്കും യഥാർത്ഥത്തിൽ ഇതുപോലുള്ള ടെക്നോളജീസ് പിറക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണോ? ഇങ്ങനെ ഈ ഈ ലാബ് സൗകര്യം പോലുള്ള ടെക്നോളജി ഒക്കെ പിറക്കുന്നത് ഇന്ത്യക്ക് വെളിയിലാണോ?
ഉണ്ട്, ഇത് ഇന്ത്യ എല്ലാ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ മൊബൈൽ ഇല്ലാണ്ട് ഇപ്പം ഒരു പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇപ്പം കാരണം ഇല്ലാൻ പറ്റും.
ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിക്കാം ഒരു മൂന്നാല് ദിവസം, പക്ഷെ മൊബൈൽ ഇല്ലാതെ
പക്ഷേ ആ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിനേക്കാളും കൂടുതൽ യൂസ് ചെയ്യുന്നത് മൊബൈലാണ്.
മൊബൈലാണ്. അതെ,
കാരണം മൊബൈലിൻ്റെ കമ്പ്യൂട്ടറിലെ എല്ലാ ഫംഗ്ഷനും മൊബൈലിൽ ഇൻക്ലൂഡഡ് ആണ്.
മൊബൈലുണ്ട്. ആ ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്താ വെച്ചാൽ ഇനി വരുന്ന
ചോദിച്ചോട്ടെ, നമ്മൾ ചെറിയ സാധാ ഈ നമ്മൾ ടച്ച് സ്ക്രീൻ ഓക്കെ പഴയ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന കുഞ്ഞു മൊബൈലൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ സർവീസ് ഒക്കെ ചെയ്യും ഈ നമ്പർ നമ്പറൊക്കെ ചെയ്യുന്ന?
കീപാഡ് ആ അതിലെല്ലാ സർവീസും ഉണ്ട്. ആ, എല്ലാം ചെയ്യും ചെയ്യും.
ഓ അതാ എല്ലാവരും ചോദിച്ചു ടച്ച് സ്ക്രീനിൻ്റെ മാത്രമേ ഉള്ളൂ.
അല്ല അല്ല അല്ല, എല്ലാം ചെയ്യും.
അല്ല, എല്ലാം എ ടു സെറ്റ് നമുക്ക്
മൊബൈലിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്യും ചെയ്യും.
ചെയ്യും. ഓ thank you so much.
Okay, welcome.
എന്തായാലും പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല കേട്ടോ.
ഓക്കെ,
ഏയ് നിങ്ങൾ ഈ ആക്സസറീസിൻ്റെ ഒക്കെ എല്ലാ കമ്പനിയും ഉണ്ട് ഇവിടെ?
എല്ലാ കമ്പനിയും ആക്സറീസ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് ദൗവേസാണ്.
എല്ലാം ഉണ്ട്. ആരാ ഇത് കൈകാര്യം ചെയ്യുന്ന ആരാ? ഗ്ലാമർമാൻ. കുറേ സമയമായിട്ട് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സുഖിക്കുന്ന അസ്സലാമു അലൈക്കും. ഈ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ആശ്ചര്യം തോന്നി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഈ സ്ഥാപനങ്ങളൊക്കെ പൊതുവെ ഒരു മിനി ലുലു മാൾ പോലെ തോന്നുന്നുണ്ട്.
ആ,
കാരണം എല്ലാം കൃത്യമായിട്ട് എല്ലാ സാധനങ്ങളും എല്ലാ പ്രൊഡക്റ്റും അതാത് രീതിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും ആക്സസറീസിന്റെ ഒക്കെ എങ്ങനെയാ?
ആക്സസറീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ബ്രാൻഡഡ് ഉണ്ട്, പിന്നെ ഇന്ത്യൻ ബ്രാൻഡ്സ് ഉണ്ട്, അല്ലാതെ പിന്നെ അല്ലാത്ത ലോക്കൽ ബ്രാൻഡ്സ്, അങ്ങനെ ഇഷ്ടംപോലെ ടൈപ്പ് ആക്സസറീസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാക്സിമം നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കൺസ്യൂമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രാൻഡ്സാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളും ഉണ്ട്, വിത്ത് വാറണ്ടി, വിത്തൗട്ട് വാറണ്ടി, അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ട്.
ശരി ശരി ശരി. ആ ശരി ശരി.
നിലവിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ലോവസ്റ്റ് പ്രൈസിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ എല്ലാം പക്ക ഒറിജിനൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സാംസങ് ആയിരുന്നാലും ബോട്ടായിരുന്നാലും റിയൽമി, പിന്നെ റെഡ്മി, അതേപോലെ എല്ലാ ബ്രാൻഡ് സാധനത്തിൻ്റെ ഒറിജിനൽ സാധനം വിത്ത് കമ്പനി വാറണ്ടി, വൺ അതെ one year warranty company issue ചെയ്യണ വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടിയോട് കൂടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ.
പിന്നെ അതിന് പുറമെ നമ്മൾ കൊടുക്കുന്ന വാറണ്ടികൾ ഇപ്പം നിലവിലെ ഓപ്പണിങ്ങിൻ്റെ ആ ഒരു ഭാഗമായിട്ട് കൊടുക്കുന്നുള്ള വാറണ്ടികളുണ്ട്.
അത് നിശ്ചിത കാലത്തേക്കുള്ളതാണോ അല്ലെങ്കിൽ അത് കുറേ ആയിട്ട് തന്നെ ഉണ്ടാവോ?
അതിപ്പോൾ നമ്മൾ ഓപ്പണിങ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇല്ലാത്ത സാധനങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
മായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ഹാ കൊടുക്കുന്നുണ്ട്.
അതായത് നോർമലി വരാത്ത വാറണ്ടി വരാത്തതിന് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ. ശരി ശരി. ആ ഹാ ശരി
പിന്നെ അല്ലാതെ ഇനി കമ്പനി വാറണ്ടി വരുന്ന സാധനങ്ങൾ അതല്ലാതെയും കൊടുക്കുന്നുണ്ട്. അത് ഇനി കാലാകാലം എല്ലാ എല്ലായ്പ്പോഴും ഉണ്ടാവും.
ശരി ശരി ഉണ്ടാവും അല്ലേ? അല്ല, ഈ പൊതുവേ ഈ പോത്തൻകോട് എന്ന് പറയുന്നത് നമ്മുടെ ടൗണിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിൽ പോലും ഈ ബിസിനസ് മേഖലയിലും പ്രത്യേകിച്ചും ടെക്നോളജിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
ആ അതെ,
ഈ പ്രധാനമായിട്ട് എനിക്ക് ഞാൻ പോത്തൻകോട് വന്നപ്പോൾ കൺജസ്റ്റഡ് ആയിട്ട് തോന്നിയത് ഈ റോഡ് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ചെറിയൊരു പ്രശ്നം കാര്യങ്ങളുണ്ട്. ഈ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് പോത്തൻകോടൊക്കെ മാറി ഈ മൊബൈലിന്റെ ഉപയോഗവും.
ഒരു അത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും തന്നെ ഒരുപാട് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
ഇപ്പം ലൈവ് സർവീസ് എന്ന് പറയുന്ന സാധനം ഒരു പക്ഷേ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് ഭയങ്കര എന്താ പറയുക പുതിയ ഒരു സംഭവമായിരിക്കും.
അത് ഭയങ്കര സംഭവം, അത് ഭയങ്കര സംഭവം കേട്ടോ.
ഇപ്പോൾ നിങ്ങളിവിടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നിങ്ങളൊരു ഫോണ്, അതെ, നിങ്ങളുടെ ഫോണ് പൊളിച്ച് കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചാണ്, നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല, വേറൊരു ഇതിൽ കൊണ്ടുപോയതാണ്.
അല്ല, എനിക്ക് പത്ത് മിനിറ്റ് പതിനഞ്ച് വന്നിട്ടില്ല ഈ സാധനം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഹാ അതാ ഞാൻ പറഞ്ഞത്, ഈ ആണ് പറഞ്ഞ സംഭവം.
ആ ഒരു സംഭവം പിന്നെ അതെ കാണാൻ പറ്റും.
ആ ഹാ, ഇവിടെ ലൈവായിട്ട് ഇരുന്ന് നമുക്കത് കാണാൻ പറ്റും എന്തൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പൊ നിങ്ങളുടെ ഡാറ്റ ആണോ, ഒരു സ്ക്രൂ പോലും നിങ്ങളെ സാധനം വേറൊരു തരത്തോട്ട് പോകുന്നില്ല.
പോകത്തില്ല.
അത് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി.
അത്രയ്ക്ക് ഓപ്പണാണ്.
ഇതില് ഏ, ഏതൊക്കെ കമ്പനീസിന്റെ നിങ്ങൾ മറ്റുള്ള എൻക്വയറിയിലൊക്കെ പോകുമ്പോൾ?
ഇപ്പൊ നമ്മള് നമ്മളല്ലാതെ വേറൊരു ബ്രാൻഡിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാറ്റ്പ്രോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലാണ് ചെയ്യുന്നത്. പിന്നെ ഗാറ്റ്പ്രോ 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 എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിലാണ് ചെയ്യുന്നത്.
എയർ പ്രോ, ഗ്യാറ്റ് പ്രോ, ആ ഗ്യാറ്റ് പ്രോ, ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ഹാ ഹാ,
ഇവരുടെ എല്ലാ പ്രോഡക്ട്സിനും വാറണ്ടി ഉണ്ട്.
ശരി ശരി
ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലും പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പോൾ ബ്ലൂടൂത്ത് സ്പീക്കർ, പവർ ബാങ്ക്, പിന്നെ ഇയർഫോൺ, കേബിള്, അതേപോലത്തെ എല്ലാ തരത്തിലുള്ള പ്രോഡക്ട്സും അവർക്ക് അവൈലബിൾ ആണ്.
ശരി ശരി ശരി, ആ
അവർ തരുന്ന എല്ലാ പ്രോഡക്ട്സിനും വാറണ്ടി ഉണ്ട്.
ശരി ശരി ശരി, ആ ഹാ,
ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കൊടുക്കുന്നതിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള വാല്യൂ ഫോർ മണി പ്രോഡക്ട്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
കൊടുത്തോണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ തന്നെ വേറെയും സബ് ബ്രാൻഡ്സ് ഉണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ബ്രാൻഡ്, ഇതേപോലെ അവരുടെ സബ് സബ് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിനും വാറണ്ടി ഉള്ളതും വാറണ്ടി ഇല്ലാത്ത ടൈപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
ശരി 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 ശരി, ആ ഹാ ഹാ ഹാ,
പിന്നെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിള്, സാംസങ്, അതേപോലത്തെ അതേ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഇതിനൊക്കെ അല്ലേ?
പിന്നെ നിലവിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു കോംബോ മാറണം, ഇപ്പോൾ ഒരു ഡിസ്പ്ലേ മാറാൻ വേണ്ടിയിട്ട് വരുന്ന കസ്റ്റമറാണ്, അല്ലെങ്കിൽ ഒരു ഫോൺ എടുക്കാൻ വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ഒരു സ്പീക്കറോ പിന്നെ നെക്ക് ബാൻഡോ മറ്റോ.
ആ ഹാ ഹാ,
ഇപ്പോൾ ഫോൺ മേടിക്കാൻ വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഇതിലൊരു സ്പീക്കറും ഒരു നെക്ക് ബാൻഡും പിന്നെ അവരുടെ ആ സ്ക്രീൻ കാർഡ്, ആ വാങ്ങിക്കുന്ന ഫോണിൻ്റെ സ്ക്രീൻ കാർഡ്, അവർ ആ ഫോണിൻ്റെ പൗച്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഉം, ഉം, ആ, ഓ അങ്ങനെ ഫുള്ളായിട്ട് ഫുൾ അത് ആയിട്ട് അതിപ്പോൾ എത്ര ദിവസം ഉണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വൺ മന്ത് എന്തായാലും ഉണ്ടാവും.
വൺ മന്ത് എന്തായാലും ഉണ്ടാവും. ആ ഓക്കെ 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 ഓക്കെ,
ഓ അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിന്നെ ആപ്പിളിൻ്റെ ഒരു ഫോൺ മേടിച്ചു, നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക പഴയ ലൈറ്റ്നിങ് കേബിളാണ്, ഇപ്പോൾ അവരുടെ ഹെഡ്സെറ്റ് അഫോർഡബിൾ അല്ല.
ശരി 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 ശരി, മാറി. അതെ അതെ, അല്ല അല്ല അല്ല,
അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഹെഡ്സെറ്റ് ഉണ്ട്. അവരുടെ തന്നെ സെയിം എല്ലാ ആപ്പിൾ ഐഫോൺസിലും കമ്പാറ്റബിൾ ആയിട്ടുള്ള ഹെഡ്സെറ്റ് ഉണ്ട്, ഉപയോഗിക്കാൻ പറ്റില്ല.
ഓ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആപ്പിൾ ഐഫോൺസിൽ ലൈറ്റ്നിങ് പോർട്ടാണ്.
ആ ഹാ, ലൈനിങ് മനസ്സിലായി. ഓക്കെ ഓക്കെ,
അവർക്ക് മറ്റേ സെവൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ത്രീ എം ജാക്കില്ല.
അതെ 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 അതെ, ശരിയാണ്.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഒറിജിനൽ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പ്രൈസിയാണ്.
അത് ഉപയോഗിക്കാൻ, അതെ അതെ അതെ, ബുദ്ധി- ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഇതിനൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
അത് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നോർമലി എല്ലാത്തിലും ഏറ്റവും ലോവസ്റ്റ് പ്രൈസാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
സാധാ എല്ലാ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സോ ആ ശരി ശരി ശരി,
പിന്നെ കാർ ചാർജർ ഉണ്ട്. അതേപോലെ തന്നെ കാർ ചാർജർ സെപ്പറേറ്റ് കേബിൾ ഇല്ലാത്തത് കേബിൾ ഉണ്ട്.
ആ ഹാ, പവർ ബാങ്ക് അല്ലേ?
പവർ ബാങ്ക് ഇത് വന്നിട്ട് ഹബ്ബാണ്.
ഹബ്ബാണോ? ഓക്കെ ഓക്കെ, സെക്ഷനിൽ വരും.
പവർ ബാങ്ക് വന്നിട്ട് ഈ സെക്ഷനിൽ കൊണ്ട് പവർ ബാങ്ക് ആണ്.
ആ ഓക്കെ ഓക്കെ, സ്റ്റാർട്ടിങ് അവിടെ അവിടെ വരുന്നു.
പവർ ബാങ്ക് ഉണ്ട്. അപ്പം ബ്രാൻഡഡും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്.
ആ ശരി ശരി.
അപ്പോൾ എല്ലാത്തിനും നമുക്ക് വാറണ്ടി ഉള്ളത് six month one one year
അതായത് ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റിനും നിങ്ങൾ വാറണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട്.
നമ്മുടേതായിട്ടുള്ള വാറണ്ടി കൊടുക്കുന്നു.
നിങ്ങളുടെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് കമ്പനി കൊടുക്കുന്ന വാറണ്ടി എല്ലാം കൊടുക്കുന്നുണ്ട്.
അതിന് ന- പുറമെ നമ്മുടെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ത്രീ ഇൻ വൺ കേബിൾ mobile holder ആയിക്കോട്ടെ.
ശരി ശരി,
ഇപ്പോൾ ഇത് ഇതിന് വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കണ്ണുടക്കുന്ന സാധനമാണ് ഗെയിമേഴ്സിനുള്ള ബാക്കിലുള്ള കൂളിംഗ്.
അതെ അതെ, ഹോ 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 ഹോ,
ഫോൺ ഒരുപാട് നേരം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആ അങ്ങനെ ഒരു ഫോൺ ഹീറ്റ് ആവും.
യെസ് യെസ്,
അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഫോണിന്റെ കൂളർ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ പുതിയ സംഭവം മൊബൈൽ കൂളറാണ്.
ഫോൺ കൂളർ അല്ലേ ഇത്? ഫോൺ കൂളിംഗ്, ആ മൊബൈൽ കൂളർ.
അതെ.
ആ ഹാ ഹാ, അല്ല ഇതൊക്കെ മാറിയല്ലേ?
അപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്ളോഗേഴ്സിന്റെ ടെക്നോളജി ഒക്കെ ഒരുപാട് മാറി.
ഇനി ശരിക്കും മൊബൈൽ ഫോൺ ഒരു ഫ്രിഡ്ജും കൂടി വന്നു കഴിഞ്ഞാൽ സമയം സെറ്റായി.
ഫ്രിഡ്ജിന്റെ ആവശ്യമില്ല, ഈ സാധനം ഉണ്ടല്ലോ, നല്ല കൂളിംഗ് ആണ്.
ബാക്കിയല്ലേ ആവശ്യം ഇത് മാത്രം മതിയല്ലേ?
പിന്നെ പിന്നെ വ്ളോഗേഴ്സിന് വേണ്ടിയിട്ടുള്ള മൈക്കുണ്ട്, ബോയയുടെ അത്യാവശ്യം നല്ല മൈക്കാണ്.
മൈക്ക് ഉണ്ട്. ആ ഓക്കെ. ആ ആ ബോയുടെ മൈക്ക് അല്ലേ? ശരി ശരി ശരി.
അത് സിക്സ് മന്ത് വാറണ്ടി വരുന്നതിന് പുറമെ സിക്സ് മന്ത് നമ്മുടെ കമ്പനി നമ്മുടെ വാറണ്ടിയും കൂടെ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്സ്, ടി ഡബ്ല്യു എസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ബ്രാൻഡഡ് ടി ടി ഡബ്ല്യു S വരും.
iPhone ആ
പക്ഷെ എല്ലാം നമുക്കങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല.
പറ്റത്തില്ല. ആ
ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും കുറഞ്ഞ ആ, പിന്നെ പ്രൈസാണ് with six month warranty.
ലൈഫ് ഓക്കെ പ്രൈസാണ്, വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
Six മന്ത് വാറണ്ടിയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ലൈഫ് ബഡ്സ് ആണ് ഇത് വരുന്നത്.
ആ ഹാ ഹാ
ഇതാണെങ്കിൽ സംഭവം എ എൻ സിയോടെ വരുന്ന സാധനമാണ്.
ഉം, ഉം, ഉം.
Active noise cancellation up to sixty three D B വരുന്ന സാധനമാണ്.
ശരി ശരി ശരി.
അത്യാവശ്യം നല്ല പിന്നെ സൗണ്ട് ക്വാളിറ്റിയും എല്ലാം ഉള്ളതാണ്.
Okay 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 okay.
എയർപോഡ് six month warranty വരുന്ന പീസാണ്. ഇനി പിന്നെ അതേപോലെ തന്നെ ടൈപ്പ് സി ഹെഡ്ഫോൺസ് വരും.
ആ ഹാ
നിങ്ങളിപ്പോൾ നോർമൽ ഒരു ജനറിക് ഹെഡ്ഫോൺ ടൈപ്പ് സി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ സാംസങ് പോലത്തെ അത്യാവശ്യം നല്ല എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ശരി
ഇത് വന്നിട്ട് എല്ലാ ഫോണിലും ഏത് ഫോണിലായിരുന്നാലും കമ്പാറ്റബിൾ ആയിട്ടുള്ള സിക്സ് മന്ത് വാറണ്ടി ഉള്ള ഹെഡ്ഫോൺസ് ആണ്.
ശരി ചെയ്തു കൊടുക്കും.
ഫിസിക്കൽ ഡാമേജ് ഒഴിച്ച് ബാക്കി, ഫിസിക്കൽ ഡാമേജോ പിന്നെ ലിക്വിഡ് ഡാമേജോ ഒഴിച്ച് ബാക്കി എന്ത് കംപ്ലൈൻറ്റിനും നമുക്ക് റീപ്ലേസ്മെന്റ് ആണ്, സ്പോട്ട് റീപ്ലേസ്മെന്റ് ആണ്.
ഉണ്ട്. ഇപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ നമ്മൾ റീപ്ലേസ് ചെയ്തു, നമ്മൾ കൊണ്ടുവരുന്നു, ചെക്ക് ചെയ്യുന്നു, റീപ്ലേസ് ചെയ്യുന്നു.
അപ്പോൾ എന്തെങ്കിലും റീപ്ലേസ് ചെയ്യുന്നു, അധികം സമയം കൊടുക്കുന്നില്ല.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറെ നിർത്തി അങ്ങനെ ഇതാക്കുന്ന പരിപാടിയില്ല.
നിർത്ത ആ ആ നിർത്തി പോയിക്കാറില്ല.
സ്പോട്ടിൽ ചെയ്ത് ഇല്ലല്ല, സ്പോട്ടിൽ അങ്ങ് ചെയ്ത് വിടും. നമുക്ക് അതിന്റെ ആ അതിന്റെ ആവശ്യമില്ല.
അപ്പോൾ ടബേന്ന് പറഞ്ഞ ചെയ്ത് കൊടുക്കും.
നമ്മളിപ്പോ കസ്റ്റമറിന് വന്നു കഴിഞ്ഞാൽ ഒരു കസ്റ്റമറിന് സമയം ആർക്കായിരുന്നാലും ഭയങ്കര വ- വിലയുള്ള ഒരു സംഭവമാണ്.
ശരി, ശരി, ശരി.
അപ്പോൾ ഒരിക്കലും നമ്മളങ്ങനെ നിർത്തി ഇത് വേസ്റ്റ് ആക്കാൻ. അപ്പൊ ഏറ്റവും കുറഞ്ഞ റേറ്റ് തൊട്ടുണ്ട്.
ഇത് ശരിക്കും ഒരു ഒരു ദിവസമാണല്ലേ ഫുള്ളായിട്ട് കറക്റ്റ് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കിയതിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിലേ.
അതെ,
ഇതൊക്കെ ഈ നമ്മുടെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അല്ലേ? ചാർജർ ചാർജറുമായി ബന്ധപ്പെട്ടുള്ള.
ചാർജറുമായിട്ട് ഇപ്പോൾ കേബിൾ ഉണ്ട്, ലൈറ്റ്നിങ് കേബിൾ ഉണ്ട്. ലൈറ്റ്നിങ്ങിൽ റഗറായിട്ടുള്ള മറ്റേ ബ്രൈഡഡ് കേബിൾ വരുന്നുണ്ട്, നൈലോൺ ബ്രൈഡഡ് ഈ സാധനം വരുന്നത്.
ശരി ശരി ശരി.
ഇത് വളരെ ആ, എന്താ പറയുക, ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് കേബിളാണ്.
ആ ഹാ ആ ഓക്കെ ഓക്കെ
അതും ഫാസ്റ്റ് ചാർജിങ് ടൈപ്പ് കേബിളാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസങ്ങിന്റെ ഫോണുകൾക്കുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എല്ലാ എല്ലാ ഫോണുകളായിട്ട് കമ്പാറ്റബിൾ ആകത്തില്ല. അപ്പോൾ സാംസങ്ങിന്റെ ഫോണിന് കൃത്യമായിട്ട് അതിൻ്റേതായ ചാർജർ തന്നെ യൂസ് ചെയ്യണം. അതിനൊരു പി ഡി പവർ delivery എന്ന് പറഞ്ഞൊരു ചാർജറുണ്ട്.
ഓക്കെ ഓക്കെ ശരി ശരി ശരി.
പക്ഷെ നമ്മുടെ സാധനത്തിൽ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത്, അതായത് സാംസങ്ങിന്റെ ട്വന്റി ഫൈവ് വാട്ട്സിന്റെ സെയിം സാധനമാണ്, പി ഡി ചാർജിങ് പക്കയായിട്ട് എടുക്കും.
ആ ഹാ ഓ ഈ സംഭവം അല്ലേ?
ഈ ചാർജർ ഇപ്പോൾ ട്വന്റി ഫൈവ് വാട്ട്സിന്റെ ചാർജർ നോർമലി സാംസങ്ങിന്റെ വരുന്ന അതേ ചാർജർ തന്നെയാണ്. ഈ സാധനം നമുക്ക് പക്ക പി ഡി ആ ഒരു ട്വന്റി ഫൈവ് വാട്ട്സിന്റെ കൃത്യമായിട്ടുള്ള പവർ കിട്ടിയിരിക്കും, അത് കിട്ടി.
ഓ ഓ ഓ ഉം. ശരി ശരി ശരി.
അതേപോലെ തന്നെ ഐ
ആ ഹാ അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, മറ്റുള്ള ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് ആ ചാർജർ ഇല്ലെങ്കിൽ നമുക്ക് ഈ ചാർജർ ഉപയോഗിക്കാം? സെയിം കമ്പനീൻ്റെ ചാർജർ അല്ലേ ഒറിജിനൽ
അതെ, അതായത് ഇപ്പൊ ഒറിജിനൽ ഒറിജിനൽ ചാർജർ ഇപ്പൊ നിങ്ങൾ വാങ്ങി കഴിഞ്ഞാൽ സാംസങ്ങിന്റെ ബോക്സിന്റെ അകത്ത് ഇപ്പൊ കേബിൾ മാത്രമേ വരുന്നുള്ളൂ, ചാർജർ വരുന്നില്ല.
വരുന്നുള്ളൂ? ആ ചാർജർ വരുന്നില്ല. ആ യെസ് യെസ്,
അപ്പോ ഇപ്പോ സാംസങ്ങിന്റെ ഒറിജിനൽ ചാർജറിന് വന്നിട്ട് അറൗണ്ട് ട്വന്റി ഫൈവ് വാട്ട്സിന്റെ ചാർജർ നിങ്ങൾ വാങ്ങിക്കുന്ന അഡാപ്റ്റർ മാത്രമായിട്ട് ആയിരത്തി അറുന്നൂറ് സംതിങ്ങിന് മുകളിലത്തെ റേറ്റ് ഉണ്ട്.
അത്രയും കൊടുക്കേണ്ടി വരും. ആ ആ ലാഭം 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 ലാഭം.
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അങ്ങനെ നോക്കിയിരുന്നാലും നിങ്ങൾക്ക് എന്താ പറയാ, വിത്ത് കേബിൾ കിട്ടുന്നുണ്ട്, പി ഡി ചാർജർ തന്നെയാണ്, സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ അതെ, വാറണ്ടി ഉണ്ട്.
പിന്നെ എം ഐയുടെ പിന്നെ അതേപോലെ വരുന്ന ഫോർട്ടി ഫൈവ് വാട്ട്സിന്റെ ചാർജർ എം ഐക്ക് ഇപ്പോൾ
ഇവിടെ ഇപ്പോൾ ടോട്ടൽ എത്ര കമ്പനീസിൻ്റെ പ്രൊഡക്റ്റുകളുണ്ട്?
പ്രോഡക്റ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇഷ്ടം പോലെ കമ്പനിയുടെ പ്രോഡക്റ്റ് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഒരുപാടുണ്ട്. ആ ആ
അപ്പോൾ ഒരു പ്രോഡക്റ്റിന് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരു സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്തത് എടുക്കാം.
അടുത്ത അതിന് ശേഷം നോക്കാം.
വാറണ്ടി ഉള്ളത് വേണോ വാറണ്ടി ഇല്ലാത്തത് വേണോ എങ്ങനെ വേണോ എടുക്കാം. ഒറിജിനൽ വേണമെങ്കിൽ ഒറിജിനൽ, പിന്നെ ഇനി വേറെ ലോക്കൽ ബ്രാൻഡ്സ് വേണമെങ്കിൽ അങ്ങനെ, ഇന്ത്യൻ ബ്രാൻഡ്സ് വേണമെങ്കിൽ അങ്ങനെ, എല്ലാ തരത്തിലുള്ള പ്രോഡക്ട്സും നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ആ ആ ഉപയോഗിക്കും.
ഇപ്പോൾ വേറെ രീതിയിൽ ഇപ്പോൾ നിങ്ങൾ നോക്കിയാണ്, നിങ്ങൾക്ക് ചെറിയ ഫോണാണ്, പഴയ ഫോണാണ്, നിങ്ങൾക്ക് ചെറിയ പവർ മതി, ഒരു എന്താ പറയുക അഞ്ഞൂറിന് മുകളിലോട്ടൊന്നും പ്രൈസ് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറഞ്ഞ പ്രൈസിലെ സാധനമുണ്ട്.
ഉം. ആ ആ പറ്റില്ല. ആ അപ്പൊ ഇതിന് ഗ്യാ- ഇതിന് വേറെ വൺ മന്ത് വാറണ്ടി കൊടുക്കണം.
ഇതിന് one month warranty, നമ്മുടെ വാറണ്ടിയാണ്. ഇത് കമ്പനി നമുക്ക് തരുന്ന വാറണ്ടി അല്ല, നമ്മൾ കൊടുക്കുന്ന വാറണ്ടിയാണ്.
ഫാസ്റ്റ് ചാർജ്, ഫാസ്റ്റ് ചാർജർ തന്നെയാണത്.
ഫാസ്റ്റ് ചാർജറാണ്, ട്വൽവ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജർ. ഇപ്പോൾ ഈ Y ninety five Y eighty four three പോലത്തെ മോഡൽസിനൊക്കെ ട്വൽവ് വാട്ട്സ് മതി.
ട്വൽവ് വാട്ട്സിന്. ആ ഫാസ്റ്റ് ചാർജർ. മനസ്സിലായി മനസ്സിലായി. ആ ആ ശരി ശരി.
ഇപ്പോഴത്തെ വരുന്നതിന്റെ കൂട്ടത്തിൽ ഈ സാധനമൊന്നും വരാറില്ല.
ഇല്ല.
അതാണ്.
ഏയ് ഇങ്ങോട്ട് ഞാൻ വന്നപ്പോഴേ ഓൾമോസ്റ്റ് എല്ലാ കമ്പനീൻ്റെ പൗച്ച് ഗംഭീര സാധനം കേട്ടോ, വെറൈറ്റി.
ആ പൗച്ച് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പിന്നെ ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ് പൗച്ച് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ രണ്ട് റാക്ക് ഫുള്ള്.
അല്ല, നമ്മൾ ഉള്ളിൽ വെക്കുന്ന മൊബൈൽ അല്പം ലോക്കായാലും കുഴപ്പമില്ല, പൗച്ച് ഗംഭീരമായാൽ മതിയേ.
ആ അതെ, ഇതിപ്പോ നിങ്ങൾ പൗച്ച് വാങ്ങി കഴിഞ്ഞാൽ ഒരു പ്രൊട്ടക്റ്റീവ് ഇത് ലെയർ എന്നുള്ളതിന് പുറമെ ഇപ്പോ പൗച്ച് ഒരു ഐഡന്റിറ്റി പോലത്തെ ഒരു സെറ്റപ്പിലോട്ട് മാറി.
കറക്റ്റാണ്. ഈ പണ്ടത്തെ പോലെ ഈ ഫോൾഡിങ് ആ സംഭവങ്ങളൊക്കെ പോയില്ലേ? അതിപ്പോഴുണ്ടോ അത്?
ഫ്ലിപ്പ് അതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ സേഫ്റ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതാണ്.
ആ മാത്രമേ ഉള്ളൂ. ആ പക്ഷേ ഈ ന്യൂജൻ ടീമൊക്കെ അതൊന്നും.
ഇപ്പൊ ഇപ്പൊ എന്താ പറയാ റഫ് റഫായിട്ടുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ, അത് അവർക്ക് ഫോൺ ഇടയ്ക്കിടയ്ക്ക് താഴെ അതൊക്കെ വരുന്നവരാണെങ്കിൽ ഫ്ലിപ്പ് യൂസ് ചെയ്യാം.
ആ അതെ അതെ അതെ, ബിൽഡിംഗ് വർക്കും കാര്യങ്ങളൊക്കെ. ആ ആ
പക്ഷേ മോസ്റ്റ്ലി നമ്മളൊരു ഫോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ ഒരു ഫോൺ ഞാൻ യൂസ് ചെയ്യുന്നു, ഈ ഇതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഇത് എൻ്റെ ഫോണാണെന്ന് പറഞ്ഞ് ഞാൻ പോയി എടുക്കുമ്പോഴത്തേക്ക് അതെനിക്കൊരു ഇതാണ്.
ആ എടുക്കുമ്പോൾ അതെ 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 ശരിയാ.
അപ്പോൾ അതിന്റെ പൗച്ച് അതിന്റെ ആ ഫോണിന്റെ ഐഡന്റിറ്റിയാണ്.
പൗച്ച് പൗച്ചിലിരിക്കും. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഐഫോണിന്റെ പൗച്ചുകൾ എന്ന് പറയുന്നത് ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
അപ്പൊ ലുക്കാണ് മെയിൻ.
ഇപ്പോ പൗച്ച് കണ്ടിട്ടൊക്കെ ഫോൺ എടുക്കാൻ വേണ്ടി തോന്നണല്ലോ. ഇപ്പൊ ഈ ഒരു പൗച്ച് കണ്ടിട്ട് നിങ്ങൾക്ക് ആ ഈ പൗച്ചിൽ ഒരു ഫോൺ ഇട്ട് യൂസ് ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് തോന്നിപ്പോ.
ഇഷ്ടം പോലെ കൊള്ളാം.
ഇപ്പോ അതേപോലെ തന്നെ വേറൊരു ബ്രാൻഡിന്റെ പൗച്ചുണ്ട്, എം I എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഐഫോണിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഐഫോണിന്റെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഈ ഒരു ടൈപ്പ് ആയിരുന്നാലും ശരി. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഇത്തിരി അത്യാവശ്യം കാറിനോടൊക്കെ ക്രൈസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കാറിന്റെ ടൈപ്പ് ബി എം ഡബ്ല്യു.
ബി എം ഡബ്ല്യു. അതെ അതെ, ബി എം ഡബ്ല്യു പൗച്ച് ഉണ്ട് കേട്ടോ. ഏ ബെൻസ് ഇല്ലേ?
അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ്. ഇനി ബെൻസ് ഉണ്ട്, ബെൻസ് ഉണ്ട്.
ബെൻസ് ഉണ്ടോ?
ഇനി അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആവണം, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ആയിട്ടുള്ള നല്ല പക്ക ലെതർ ഫിനിഷ് ഉള്ള പൗച്ചുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ക്ലോത്ത് വരുന്നുണ്ട്, നിങ്ങൾക്ക് ബാക്ക് Glass ഒന്നും പിന്നെ സ്ക്രാച്ച് ആവത്തില്ല, മാഗ് സേഫ് ഉള്ള സാധനമാണ്.
ആ ആ yes yes yes, pure pure. ആ ആ ആ
നിങ്ങൾക്ക് ചാർജർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാഗ് സേഫിന്റെ ആ ഒരു ഇഷ്യൂ വരുന്നില്ല.
ആ ആ ആ
അങ്ങനത്തെയുള്ള എല്ലാ തരത്തിലുള്ള പൗച്ചുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഫ്ലിപ്പ് ടൈപ്പ് വേണം, നിങ്ങൾക്ക് ഒരു മോഡലിന് ഇവിടെ പൗച്ച് ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ആ സാധനം എടുത്തു തരും.
അതിപ്പോ ഇന്ന മോഡലാണ് എനിക്ക് വേണ്ടതെന്ന് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇറക്കാം.
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മളെ മാർക്കറ്റിലുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നായിരുന്നാലും നമ്മൾ എത്തിച്ചു തരും.
ശരി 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 ശരി.
അതാണ് നമ്മുടെ പ്രോമിസ് എന്ന് പറയുന്നത്.
പൗച്ചിന്റെ ഒരു വലിയൊരു കലവറ തന്നെ കേട്ടോ. അത് സംഭവം ഒരു രക്ഷയില്ലാത്ത സംഭവം.
ആ അതെ,
കാരണം എല്ലാ കമ്പനീസും എന്താ ഈ പറഞ്ഞ പോലെ ഏ, ഉപയോഗിക്കുന്ന മൊബൈൽ കുറച്ച് ബാക്കിൽ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും ഇത് കാണാതെ സെറ്റാക്കി വെക്കാം.
ആ ഉപയോഗിക്കുന്ന ഫോണിന് ഇത്തിരി ആ
ഈ ന്യൂജൻ ആൾക്കാരൊക്കെ വരില്ലേ, നമ്മൾ പിള്ളേഴ്സൊക്കെ വരാറില്ലേ, ഒരുപാട് കമ്പനി ടീമൊക്കെ വരും.
അതെ പയ്യന്മാരൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പോൾ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളക്ഷനൊക്കെ കണ്ടിട്ട് ഏത് എടുക്കണമെന്നുള്ളത് കൺഫ്യൂഷൻ ആയി പോകും.
അതൊരു കൺഫ്യൂഷൻ, ഭയങ്കര കൺഫ്യൂഷൻ.
ഇപ്പോൾ ഒരേ മോഡലിന് പോലെ പൗച്ചുകളുണ്ട്.
ഇതിന് ഇതിന് നിങ്ങൾ ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ടോ?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ക്വാളിറ്റി ബേസ്ഡ് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള സാധനമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ആ ശരി ശരി. ആ ആ
ഇപ്പോൾ എന്താ പറയുക, ഹാർഡ് കേസ് എന്ന് പറഞ്ഞിട്ട് ചിലർ വന്ന് ചോദിക്കും.
ഓ
ഇച്ചിരി ഫോണ് റഗഡായിട്ട് തന്നെ റഫ്യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, പക്ഷേ അവർക്ക് സേഫ്റ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ല.
ശരി ശരി
അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഹാർഡ് കേസ് അവർ മോസ്റ്റ് പ്രിഫർ ചെയ്യത്തുള്ളൂ.
ശരി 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 ശരി.
സിലിക്കൺ പൗച്ച് ചോദിക്കും. സിലിക്കൺ പൗച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഫോൺ വലിയ ഭയങ്കരമായിട്ടുള്ള റഫ്യൂസ് ഇല്ലാത്തവർക്ക് ഇത്തിരി സോഫ്റ്റ് ആയിട്ട് കൈ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് സിലിക്കൺ പൗച്ച്, അതിനുള്ള സംവിധാനമുണ്ട്.
അതെ അതെ ശരി ശരി. ആ ആ ശരി ശരി
ഈ റഗഡിൽ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള സാധനമുണ്ട്. ബാക്ക് പ്ലേറ്റ് മറ്റേ മഞ്ഞ അടിച്ചു പോകുന്ന ഒരു പ്രശ്നം പറഞ്ഞ ഒരു ചിലർക്ക് ബാക്ക് സൈഡിൽ യെല്ലോ ഷെയ്ഡ് വരും.
ശരി. ആ ബാക്ക് സൈഡിൽ ആ ആ ആ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ആ
നമ്മുടെ ഐഫോണിലെ ഒരു പൗച്ചിന് പോലും ആ യെല്ലോ ഷെയ്ഡിൻ്റെ ഇഷ്യൂ വരത്തില്ല.
ഇല്ല.
കാരണം എല്ലാം പക്ക ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ സിലിക്കോൺ തന്നെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില മറ്റേ സാധാ പറഞ്ഞ സിലിക്കോണൊന്നുമല്ല, ഏറ്റവും പ്രീമിയം മോഡൽ സിലിക്കോൺസ് ആണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വളരെ അത് തൊട്ട് നോക്കുമ്പോഴത്തേക്കും തന്നെ അത് ഫോണിൻ്റെ ഫീലിനേയും കാട്ടിലും പൗച്ചിൻ്റെ ഫീലാണ് ഫീല്.
ആ സൂപ്പർ.
ഈ നമ്മൾ ഫോൺ കയ്യിൽ പിടിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൗച്ചാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്.
യെസ് യെസ്, മനസ്സിലായി. അത് കറക്റ്റാണ്. നമ്മൾ ഈ നമ്മൾ ആവരണം ചെയ്തിരിക്കുന്ന ഓസോൺ പാളി ആവരണം ആവരണം ചെയ്തിരിക്കുന്ന പോലെ ഇതിന്റെ ഒരു ആവരണം ഇതുണ്ട്.
അതെ അതെ, അതേപോലത്തെ ഒരു സംവിധാനം. അതെ, ഇതിപ്പോ ഫോണ് എങ്ങനെ നോക്കിയിരുന്നാലും നല്ല ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെയാണ്.
ബ്യൂട്ടിഫുൾ ആട്ടോ, ബ്യൂട്ടിഫുൾ ആണ്. ആ
ഈ സാധനത്തിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് നമ്മളാണ് കൊടുക്കുന്നത്.
ശരി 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 ശരി.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ പിന്നെ മറ്റ് ബ്രാൻഡുകളുടെ പൗച്ചസ് ആയിരുന്നാലും ശരി, ഇപ്പോൾ ഇഷ്ടം പോലെ ബ്രാൻഡുകളുണ്ട്.
ഇഷ്ടം പോലെ
ഇപ്പം ഫൈബർ കേസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
അയ്യോ കൺഫ്യൂഷൻ, എന്ത് എടുക്കണം എന്നുള്ളത് മാത്രം ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആയിരിക്കും.
അപ്പോൾ ഏത് എടുക്കണം എന്നുള്ളത് നിങ്ങൾ കൺഫ്യൂഷൻ തീർത്ത് പോയാൽ മതി.
ഇതെടുത്തിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് എടുത്ത് അങ്ങ് പോയേക്കാം, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ആ ആ നിൽക്കാൻ പറ്റില്ല, നിന്ന് കഴിഞ്ഞാൽ മൈൻഡ് ഡബിൾ മൈൻഡ് ആയി പോകും.
ഒരു പത്ത് ആകെ ഫുള്ളായിട്ട് പോകും. യെസ്, അടിപൊളി, സൂപ്പർ കേട്ടാ, ഗംഭീരം ഗംഭീരം.
ഓക്കെ.
ഇവിടെ ഒരു ചേട്ടൻ നിൽക്കണ്ടേ.
ആ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ എൻ്റെ മൊബൈൽ വീണ് പൊട്ടി ഡിസ്പ്ലേ, പക്ഷെ പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാക്കി തന്നിട്ടാ. ചേട്ടാ പേരെന്താണ്?
ആണല്ലേ? എൻ്റെ പേര് ജോഷ് കുമാർ എന്നാണ്.
ഇവിടെ തന്നെ പോത്തൻകോട്, പോത്തൻകോട് തന്നെ.
ആ, പോത്തൻകോട് ജംഗ്ഷൻ അടുത്ത് തന്നെയാണ് താമസം.
ആ ഓക്കെ.
ഓക്കെ.
ഇതിപ്പോ ആ ഡിസ്പ്ലേ ശരിയാക്കാൻ വേണ്ടി.
ആ, ഈ ഫോണിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ് പോയായിരുന്നു.
ആ ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ പോത്തൻകോട് തുടങ്ങിയെന്ന് അറിഞ്ഞു.
ആ ആ മാറി ഒന്ന് സെറ്റാകാമെന്ന് ചോദിച്ചാൽ മതി.
വെറുതെ വരണ്ടല്ലോ എന്ന് കരുതി ഒന്ന് മാറി സ്ഥാപനം ഒന്ന് കാണാമെന്ന് കരുതി. ആ, ഒന്ന് കാണാമെന്ന് കരുതി.
കാരണം എന്താ, നമ്മൾ ഉപയോഗ നമ്മളും ബ്യൂട്ടിയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും ബ്യൂട്ടി ഉണ്ടായിരിക്കണം അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പൊ ഇത് ശരിയാക്കിയാ?
നമ്മുടെ അത് റെഡിയാക്കി. ഓക്കെ, കൊള്ളാം, നന്നായിട്ടുണ്ട് ഗ്ലാസ് സെറ്റ് ചെയ്ത് നല്ല ഫിനിഷ്.
റെഡിയാക്കി. ആ ഇവരെ വർക്ക് എങ്ങനെയുണ്ട് പൊതുവെ?
കൊള്ളാം, നല്ല കൊള്ളാം കൊള്ളാം.
ഫിനിഷിങ് വർക്ക് തന്നെയാണ്. ആ
പിന്നെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മാറുന്നതിനെ അപേക്ഷിച്ച് ഈ ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുമ്പോഴേ ഇതൊരു ക്ലിയർ കിട്ടത്തില്ല.
ആ ഒരു ഫിനിഷിങ് ആ ക്ലിയർ
ഒരു ഈ ഡിസ്പ്ലേ ഗ്ലാസ്സുമായിട്ട് വ്യത്യസ്തമായിട്ട് തോന്നും.
ഡിസ്പ്ലേ സൈഡ്. ആ അതെ അതെ, വ്യത്യാസം വരും.
പക്ഷേ ഇത് നല്ല സ്യൂട്ടബിളാണ്, കാണാൻ ഭംഗിയുണ്ട്, പെട്ടെന്ന് തന്നെ
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ചേട്ടൻ ഇപ്പോൾ ഏത് ജോലി, ഏത് മേഖലയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കോൺട്രാക്ടർ.
കോൺട്രാക്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും വീണ് പൊട്ടാൻ സാധ്യതയുള്ളൊരു മേഖല.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും
കാരണം എപ്പോ ഇതിനിപ്പോ ഒരു നമുക്കൊരു പൗച്ച് വേണ്ടേ? പൗച്ച് ഉപയോഗിക്കണം എന്നുള്ള.
വേണം, ഉണ്ടായിരുന്നു.
ആ
എന്തായിരുന്നാലും ഇപ്പോൾ ഇതിവിടെ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതുകൂടി വാങ്ങിക്കൊള്ളാമെന്നുണ്ട്.
അല്ല, ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പൊ ഏതായാലും പോ ഇപ്പൊ ഇന്ന സ്ഥാപനത്തിലേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോ നമുക്ക് വേണ്ട മൊബൈലും മറ്റുള്ള സാധനങ്ങളൊക്കെ.
ആ, അതെ. ഞാൻ യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം പുള്ളി പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെന്ന്.
ആ ആ ശരി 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 ശരി.
ഇവർക്ക് വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുമില്ല.
ഇല്ല, ആ ശരി ശരി.
അപ്പം വെറുതെ വരണ്ടല്ലോ എന്ന് കരുതി മാറുന്നു ഷോറൂമാണ്.
അതെ അതെ ശരി. കാരണം വേറെ വെച്ചാൽ പതിനൊന്ന് പതിനൊന്നാമത്തെ ഷോറൂമാണ് ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ.
അത് ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ
പിന്നെ അത്യാവശ്യം നിലവാരമുള്ള സ്റ്റാൻഡേർഡ് കമ്പനീസ് ഉണ്ടെന്നറിയാം.
സ്റ്റാൻഡേർഡ് കമ്പനീസ് പ്രോഡക്റ്റുകൾ എല്ലാ എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് മാറ്റാൻ ഇപ്പം കുറച്ച് നാളായിട്ടുള്ളൂ, അത് നമുക്ക് പിന്നെ
നമുക്ക് ഈ മൊബൈൽ മാറ്റണ്ടേ? ഒരു ഐഫോൺ മറ്റേ അത് എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ സെലക്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, ഇവിടെ തന്നെ എടുക്കാം.
സെലക്ട് ചെയ്യാൻ പറ്റും.
പിന്നെ പോത്തങ്കോട്ടിന് ഇ എം ഐ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമായിരിക്കും ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് കുറച്ച് നിലവാരമുള്ള ഫോൺ വാങ്ങിക്കാൻ
കുറച്ചും കൂടി. ആ, ഈ കൂടുതലും എനിക്ക് തോന്നി പോത്തൻകോട് സാധാരണ ജനങ്ങളുള്ള ഒരു സ്ഥലമാണ് സ്ഥലമാണ്.
ജനങ്ങൾ സ്ഥലമാണ്. പിന്നെ ഒരു സാറ്റലൈറ്റ് സിറ്റിയുമാണ് അത്.
ആ ശരി ശരി.
മറ്റ് നമ്മുടെ തിരുവനന്തപുരം സിറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ, നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, കടകമ്പോളങ്ങളായിട്ട് വിപണന സ്ഥാപനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം.
കഴിഞ്ഞ അത്യാവശ്യം ആയിട്ടുള്ള സ്ഥലമാണ് അത്. തീർച്ചയായും തീർച്ചയായും നിറഞ്ഞിരിക്കുകയാണ്, നിറഞ്ഞ്. കാരണം ഒരു പുതിയ കട തുടങ്ങാനുള്ള സ്ഥലമില്ല ഇനി, മാക്സിമം ആയിട്ടുണ്ട്.
അതന്നെ. അപ്പോൾ അപ്പോൾ അത്തരം സ്ഥലത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം നമ്മുടെ നാട്ടുകാർക്ക് വളരെ പ്രയോജനകരമാണ്.
ഗംഭീരമാണ്. തീർച്ചയായും. ഓക്കെ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഷോപ്പിൽ പോയാലേ, ഇപ്പോൾ നമ്മൾ മൊബൈൽ സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ പറയും. കാര്യം ഇത് അവർ തന്നെ ആയിരിക്കണമെന്നില്ല ചെയ്യുന്നത്. മൊബൈൽ നമ്മുടെ നിന്ന് വാങ്ങിയിട്ട് പുറത്തെടുത്ത് ഒരു ആ ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിതെല്ലാം ഇവിടെ തന്നെ ലൈവായിട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടുന്നുള്ളൊരു.
ആ വേറെ ആർക്കും കൊടുത്തിട്ട് ചെയ്തായിരിക്കും, സബ് കൊടുത്തിട്ട് ചെയ്തായിരിക്കും. ആ ആ ലൈവായിട്ട് ലൈവായിട്ട് നമ്മൾ ഇരുന്നിട്ട് ആ നമുക്ക് സമയമുണ്ടെങ്കിൽ ഇരിക്കാം, അത്രേ ഉള്ളൂ.
അതെ അതെ, പോവാം.
നമുക്ക് തിരക്കുണ്ടെങ്കിൽ പോവാം. പക്ഷെ അവർ പറയുന്നത് നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, നമ്മളെ മുമ്പ് തന്നെ വെച്ച് ചെയ്ത് തരാം.
അതെ, അപ്പോൾ അത് നമുക്ക് വളരെ ഒരു ആശ്വാസം, ഒരു ഒരു സംതൃപ്തിയും കൂടെയാണ്, നമുക്കൊരു വിശ്വാസം ഉണ്ട്.
ഉപകാരമാണ്, ആശ്വാസമാണ്, സംതൃപ്തിയാണ്. അതെ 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 തീർച്ചയായും തീർച്ചയായും.
അത് എല്ലാ കാലവും അങ്ങനെ ഉണ്ടായിരിക്കട്ടെ ഈ സംരംഭത്തിന്.
അപ്പോൾ എന്തായാലും ഒരു വൻ വിജയമായിട്ട് മാറട്ടെ അല്ലേ?
അതെ അതെ. പിന്നെ നമ്മുടെ നാട് വരട്ടെ, സ്ഥാപനങ്ങൾ വരട്ടെ, അപ്പം നാടും അതോടൊപ്പം മാറും.
പുതിയ പുതിയ ടെക്നോളജി മാറണം, എന്നാലേ നമ്മുടെ നാട് മാറത്തുള്ളൂ. ആ നാട് അതോടൊപ്പം മാറുവാണ്.
ഒരു പത്ത് വർഷം ഇരുപത് വർഷത്തിന് കണ്ട പോത്തങ്കോടല്ല ഇന്ന് കാണുമ്പോൾ.
ആ ആ ശരി ശരി, ഒരുപാട് മാറി.
എന്തുമാത്രം സ്ഥാപനങ്ങൾ, അതുപോലെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, കടകമ്പോളങ്ങൾ, ജുവലറി, പ്രമുഖ പാർക്കിങ് പോത്തങ്കോടിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
പാർക്കിംഗ് ആണ് കുറച്ച്, അത്രയും പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ അതിന് ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല.
ഒന്നും ഉണ്ടാവില്ല,
ഉണ്ടാവാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരിക്കും.
എല്ലാം താമസക്കാരും അതുപോലെ കടകളും നിറഞ്ഞൊരു സ്ഥലമാണ്.
ഉം, ഉം, ശരി ശരി.
ബിസിനസ്സും അതുപോലുണ്ട്.
ഇത്രയും ടെക്നോളജി ഉള്ള ഒരു സ്ഥാപനം ഇവിടെ ഇല്ല ഈ മൊബൈൽ ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല സ്ഥാപനമില്ല.
ആ എനിക്ക് തോന്നുന്നത് മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ടെക്നോളജി ഉള്ളൊരു സ്ഥാപനം, ഇത്രയും വലിയൊരു സ്ഥാപനം, ബ്രാൻഡഡ് സാധനങ്ങളും എല്ലാം കാണുന്ന സ്ഥാപനം പോത്തൻകോട് ഇല്ലയെന്ന് തന്നെ പറയാം.
ആ ഹാ ഹാ ശരി. ആ അടിപൊളി.
ചെറിയ ചെറിയ കടകളിൽ ഒതുങ്ങിയാണ് പോത്തങ്കോടിൻ്റെ മൊബൈൽ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
ആ ശരി. മാറട്ടെ, കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ.
മാറട്ടെ, അത് തന്നെ തീർച്ചയായിട്ടും
ഏ, സംഭവം സ്ഥാപനങ്ങൾ മാറുന്നതനുസരിച്ച് ആ ടെക്നോളജി മാറും, ടെക്നോളജി മാറുമ്പോൾ വ്യക്തികൾ മാറും, വ്യക്തികൾ മാറുമ്പോൾ സമൂഹം മാറും.
മാറും മാറും, സമൂഹവും മാറും, എല്ലാം മാറട്ടെ പോത്തൻകോട്.
അങ്ങനെ മാറി മാറി നല്ല ഗംഭീരമായി മാറട്ടെ അല്ലേ?
അത് തന്നെ, തീർച്ചയായിട്ടും.
അപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ഓക്കെ,
ഞാൻ വാങ്ങിച്ചങ്ങനെ പോകാം, റബ്ബർ ബാൻഡ് അയച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാ. Okay, thank you.
ശരി, okay.
അപ്പോൾ എൻ്റെ മൊബൈൽ ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിവിടെ ലൈഫ് ഫോണിലേക്ക് വന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് അത് കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പോത്തൻകോട് പതിനൊന്നാമത്തെ ബ്രാഞ്ചാണ്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ പതിനൊന്നാമത്തെ ബ്രാഞ്ചാണ് ലൈഫ് ഫോൺ. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ